ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കുതിപ്പ് നേടാൻ ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചാരണത്തിന് കേരള കോൺഗ്രസ് എം തുടക്കം കുറിച്ചു കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം എൽഡിഎഫിന്റെ ഭാഗമായി കോട്ടയം ജില്ലയുടെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെഴുതിയത് മാറ്റമില്ലാതെ നിലനിർത്തുവാൻ സർവ്വസജ്ജമായാണ് കേരളാ കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്

ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യമല്ലേ കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനങ്ങളെടുത്ത് മുൻനിരയിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം മറ്റൊന്നുമല്ല വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിന് മുമ്പ് എങ്ങനെയായിരുന്നോ ഈ ത്രിതള പഞ്ചായത്ത് കോട്ടയം ജില്ലയുടെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഈ പ്രദേശങ്ങളിലെല്ലാം ഭരണം നമുക്ക് ഉറപ്പാക്കുവാൻ കഴിഞ്ഞു ഈ പ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ വലിയൊരു മുന്നേറ്റത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നിൽ ചെന്നെത്തും ഇതിലേക്ക് സാധ്യതകളാണ് എല്ലാവരും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവർക്ക് പ്രവർത്തന പരിചയമുള്ളവരാണെന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരുടെയും അവർ ഈ നാട്ടിലെ മുഴുവൻ വനവിഭാഗത്തിൻ്റെ ഓട്ടർമാരുടെയും ജനങ്ങൾക്കും ും ജില്ലയിൽ എൽഡിഎഫ് ഇത്തവണയും മുന്നേറുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു സ്ഥാനാർത്ഥികളുടെ സംയുക്ത യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം നൽകി ജോളി മടുക്കക്കുഴി കാഞ്ഞിരപ്പള്ളി പെണ്ണമ്മ ജോസഫ് ഭരണങ്ങാനം നിമ്മി ട്ങ്കിൾരാജ് കിടങ്ങൂർ ഷിബിമത്തായി ഉഴവൂർ പി സി കുര്യൻ കുറവിലങ്ങാട് മിനി സാവിയോ പൂഞ്ഞാർ ഷൈനമ്മ ഷാജു കടുത്തുരുത്തി അമ്മണി തോമസ് തലനാട് ജിം അലക്സ് അതിരമ്പുഴ എന്നിവരും പാർട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥി ജിലു ജോൺ അയർക്കുന്നവുമാണ് പാർട്ടി സ്ഥാനാർത്ഥികളായ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി ബി എം ടി വി ന്യൂസ് പാല